ഇവിടെ ഇന്നലെ ക്രിമിനലുകൾ നടത്തിയ CPM DYFI ക്രിമിനലുകൾ നടത്തിയ ക്രൂരമായ ആക്രമണമാണ് ഈ വീടിന് നേരെ ഉണ്ടായത്. പുറത്തു നിന്നും വന്ന 10-70ഓളം പേർ കാറിലും ബൈക്കിലും ജീപ്പിലുമൊക്കെയായി വന്ന ആളുകൾ ഇവിടെ വന്ന് പോലീസ് നിൽക്കുമ്പോൾ തന്നെ പോലീസ് ഇവിടെ സംരക്ഷണം കൊടുക്കും എന്ന് പറഞ്ഞ് ഇവിടെ നിന്നുള്ള എല്ലാവരും ഒഴിഞ്ഞു പോയതിന് ശേഷം ഇവിടെയുള്ള എല്ലാവരെയും ഒഴിപ്പിച്ചതിന് ശേഷം പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് വന്ന് 70ഓളം ക്രിമിനലുകൾ വന്ന് ഇവിടെ അഴിഞ്ഞാടിയത്. ഈ വീട് വ്യാപകമായി തകർക്കുകയും വാതിൽ വാളുകൊണ്ട് വെട്ടിപ്പൊളിക്കുകയാണ് ചെയ്തത്. ഈ വീട്ടിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഇവിടുത്തെ നേതാവിനെ കൂടാതെ അദ്ദേഹത്തിൻ്റെ ഉമ്മയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു വയസ്സുള്ള കുട്ടിയും അനുജന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വയസ്സുള്ള കുട്ടിയുടെ വരെ കൈ പിടിച്ച് വലിക്കുകയാണ് ഉണ്ടായത്. ക്രിമിനലുകൾ വന്നിട്ട് ഇവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ആക്രമണമാണ് വീടിന് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ഒരു കാരണവശാലും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കുകയില്ല. പോലീസ് കൃത്യമായ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഇക്കാര്യത്തിലുണ്ടാവും. ഞങ്ങളിനി ഇത് ഏറുകൊള്ളാനും തല്ലുകൊള്ളാനും ഞങ്ങളുടെ കുട്ടികളെ മാത്രം പറഞ്ഞു വിടില്ല. അപ്പോൾ പോലീസിനോടാണ് എനിക്ക് പറയാനുള്ളത്, ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുകയും വേണം. പോലീസ് കൂടി കൂട്ടുനിന്നിട്ടാണോ ഈ സംഭവം നടന്നതെന്ന്. കാരണം ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ youth congress പ്രവർത്തകരെയും പോലീസ് തന്നെ പറഞ്ഞു വിട്ട് ഞങ്ങൾ ഇവിടെ സംരക്ഷണം കൊടുത്തോളാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ആ പോലീസ് നോക്കി നിൽക്കുകയാണ്. എൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അതിനകത്തൊരു ഗൂഢാലോചനയുണ്ടോ? പോലീസ് അറിഞ്ഞുകൊണ്ടാണോ ഈ വീട്ടിൽ ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്നറിയണം. അത് ഉന്നതമായ ഉദ്യോഗസ്ഥരെ അന്വേഷിക്കണം. പിന്നെ ഈ വീട് ആക്രമിച്ചവർക്കെതിരായി അതിന് തക്കതായ വകുപ്പുകളിട്ട് അവരെ അന്വേഷിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ, ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ശക്തിയായിട്ട് അത് പ്രതികരിക്കും.
മറ്റൊരു വീട്ടിൽ
ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഇനി അതാണ് ചെയ്യാൻ പോകുന്നത്.
മറ്റേ വീട്ടിൽ കൂടി ഒരു ആക്രമണം ഉണ്ടായി. അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്.
വേറൊരു വീട്ടിൽ സുഹൈലിൻ്റെ കുഞ്ഞിനെ ആക്രമിക്കാൻ ശ്രമിച്ച കാര്യം ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വേറൊരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ആ വീടിന് കല്ലെറിഞ്ഞ് വീടിൻ്റെ രണ്ടാമത്തെ നിലയിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സുഖമില്ലാത്ത ഒരു ബന്ധുവിന് പരിക്കേറ്റ് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്.
ജിഹാദിൻ്റെ വാപ്പ പിതാവ്.
പിതാവിന് പരിക്കേറ്റു. കല്ല് താഴെ നിന്ന് എറിഞ്ഞിട്ട് വേറെ youth congress പ്രവർത്തകൻ്റെ പിതാവിന് പരിക്കേറ്റു. രണ്ടാമത്തെ നിലയിലുണ്ടായിരുന്നു. ആ രണ്ടാമത്തെ നിലയിലേക്ക് വരെ കല്ല് വലിച്ചെറിയായിരുന്നു. 70ഓളം ആളുകളാണ് വന്നത്. അവരെല്ലാം വാഹനത്തിൽ വരുന്നതെല്ലാം വിഷ്വലിലുണ്ട്. എല്ലാവരും അത് എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് അറിയപ്പെടുന്ന ക്രിമിനലുകളാണ് വന്നത്. ഇവിടെയുള്ളവരല്ല, പുറത്തുനിന്ന് വന്ന ക്രിമിനലുകളാണ് ഇത് ചെയ്തത്. അവർക്കെതിരായി നടപടിയെടുക്കണം എന്ന് ഞാൻ ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങോട്ട് പിടിക്കാം.
നടപടിയെടുത്തില്ലെങ്കിൽ നമുക്ക് കാണാം.